Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് അനുമോളുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. മീറ്റപ്പ് പരിപാടി പോലെ ഈ ഫാൻസിനെ മീറ്റ് ചെയ്യുന്ന പരിപാടി. അത് ഈ ഫാൻസിന് ഇഷ്ടമുള്ളത് ചോദിക്കാം, ഇഷ്ടമുള്ളത് പറയാം, അങ്ങനെയുള്ള ഇതാണ്. കുറച്ച് പേര് വന്നിട്ടുണ്ട്, എന്നിട്ട് ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മളെല്ലാം എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ആവാം അവർ ചോദിക്കുന്നത്. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളിലൊക്കെ പറഞ്ഞ കാര്യം, ഈ PR എന്ന് പറഞ്ഞ കാര്യം സത്യം പറഞ്ഞാൽ ഈ ബിബി തുടങ്ങിയ കാലം തൊട്ടുള്ളതാണോ അതേന്ന് തോന്നുന്നു. പക്ഷെ നമുക്കാർക്കും ഇത് അറിയത്തില്ലായിരുന്നു. അവിടെ ഇവിടെ നിങ്ങൾ PR ആണോ എന്നൊക്കെ ചോദിച്ചുള്ള കമൻറ്റ് വരാറുണ്ടെന്നല്ലാതെ അതേപ്പറ്റി അങ്ങനെ വലിയ കൂടുതൽ അറിയില്ല. അതേ സമയത്ത് ഈ പ്രാവശ്യമാണ് ഈ PR ആരാന്നും PR-ന് ഇത്ര ലക്ഷങ്ങൾ കൊടുക്കുമെന്നും PR-കൾ എന്തൊക്കെ ജോലി ചെയ്യുന്നു എന്നും എല്ലാതിനെപ്പറ്റി നമുക്കൊരു ബോധം ഉണ്ടാക്കി തന്ന ആളാരാന്ന് ചോദിച്ചാൽ അനുമോളാണ്. അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഹൗസിൽ കിടന്ന് വാ പോയ കോടാലി എന്ന് പറഞ്ഞാൽ വിളിച്ചു കൂവിയതാണ്. അങ്ങനെയാണ് പുറത്ത് ഈ വിനു വൈറലാവുന്നതും എല്ലാം. അപ്പൊ ആ PR-നെ പറ്റി അനുമോള് പറയുന്നത്, അനുമോളുടെ ഭാഗം എങ്ങനെ ഇത് പുറത്തെത്തി എന്നുള്ള അനുമോള് പറയുന്നത് കേൾക്കാം.
എല്ലാരും പറയുന്നുണ്ട് 16 ലക്ഷമൊക്കെ മുടക്കിയ PR എന്ന്.
ഏയ് 16 ലക്ഷം ചോദിക്കല്ലേ പ്ലീസ്.
തന്നില്ലാന്ന് എനിക്ക്. അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തില് ഈ PR-ഉം ചെയ്തു എന്ന് കരുതി കപ്പ് കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
അപ്പം എന്താ ചെയ്താൽ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് നമ്മൾക്ക് വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഇതുവരെ ഉണ്ട്.
സന്തോഷം.
എനിക്കും തോന്നുന്നില്ല PR-ന് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അത് ശരിയാണ്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. പക്ഷെ നീ സ്റ്റാർ ആവില്ലായിരുന്നു.
എന്തിനാണ് നീ PR എടുത്തത് കുഴപ്പമില്ല, എന്തിനാ എന്റെ പേര് പറഞ്ഞത്?
നീ സ്റ്റാർ ആവില്ലായിരുന്നു. എടോ എനിക്കറിയില്ലായിരുന്നു ഈ PR എന്ന സാധനം പുറത്തിങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യം. അതാണ് ഏറ്റവും അബദ്ധം കാണിച്ചത്. PR എന്ന് പറഞ്ഞ സാധനം പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയില്ല. ചെന്നുകൊണ്ട് എനിക്ക് PR ഉണ്ട്, നിങ്ങൾക്കുണ്ടോ? അവ പറഞ്ഞ് അപ്പൊ ഇല്ല. അപ്പൊ കുറച്ച് പേരുണ്ട്, ആ എനിക്കുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഈ PR
ചെറുതായിട്ടോ 16 ലക്ഷത്തിന്
അല്ലടോ, അങ്ങനെയല്ല, എനിക്ക് PR ഉണ്ട്, നിങ്ങൾക്ക് PR ഉണ്ടോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കും. ചില ആളുകൾ പറയും ഇല്ല PR ഇല്ല. അപ്പൊ എനിക്കറിയില്ലല്ലോ ഈ PR പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് PR എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ മോൻ ചോദിച്ചു, പക്ഷെ ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, അത് സത്യസന്ധമായിട്ട് നിന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. അല്ലാതെ ഒരിക്കലും ഞാൻ 15 ലക്ഷം കൊടുത്തു എന്നോ
സത്യസന്ധത കൂടിപ്പോയി നിനക്ക്.
അത് പലരും പറയണ്ട അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. എൻ്റെ ഇങ്ങനെ ചോദിച്ചിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, പുള്ളി പറഞ്ഞു വേണ്ട, ഇപ്പോഴും പറയുന്നു വേണ്ട, ചോദിക്കല്ലേ. അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് അപ്പം ചില എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, ബാക്കിയെല്ലാവരും പറഞ്ഞു ചെയ്യുന്നില്ല എന്നൊക്കെ. പിന്നെ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്താ, എനിക്ക് കപ്പ് കിട്ടിയില്ലേ അല്ലേ? ആ.
ഏതായാലും PR എന്നുള്ളത് വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. അതിങ്ങനെ പുറത്ത് പറയാൻ പാടില്ലെന്ന് അറിയത്തില്ലാതെ അവിടെ ചെന്നപ്പോൾ തൊട്ട് വിളിച്ചു കൂവി കാണുന്നവരോടൊക്കെ നിങ്ങൾക്ക് PR ഉണ്ടോ PR ഉണ്ടോ എന്ന് ചോദിച്ച് ബിഗ് ബോസ് ഇത് മുഴുവൻ കേട്ടോണ്ടിരുന്നിട്ട് അവസാനം ഒരു പണി അങ്ങ് കൊടുത്തു, ഒരു ടാസ്ക് രൂപത്തിൽ PR.
അതാണ് എൻ്റെ ദൈവമേ ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. എന്നാലും എനിക്ക് ഇതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു സംശയം തോന്നാറുണ്ട്. ഈ ഒരാളുടെ PR, ഒരു മത്സരാർത്ഥിയുടെ PR തന്നെ വേറെ പല മത്സരാർത്ഥികളുടെ PR ആവുക, അതെങ്ങനെ ശരിയാവും? ഇതിപ്പം അനുമോളുടെ PR ആയ വിനു ശൈത്യയുടെ PR ആന്ന് പറയുന്നു, അപ്പാനിയുടെ PR ആന്ന് പറയുന്നു. കാരണം അപ്പാനി ഔട്ടായപ്പം അനുമോൾ അവിടെ കിടന്ന് വിഷമിച്ചായിരുന്നു, അയ്യോ PR അപ്പാനിയുടെ PR ആണ് എൻ്റെ PR, അപ്പോൾ അപ്പാനി ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ ഔട്ടാകുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ PR-ന് എങ്ങനെ ആയിരിക്കും ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? കാരണം ഇവർ ഈ പറയുന്ന ബിഗ് ബോസിൽ പറയുന്ന സംഭവങ്ങളെടുത്ത് ഹൈലൈറ്റ് ചെയ്ത് BGM ഒക്കെ ഇട്ട് ഇങ്ങനെയൊക്കെയാണല്ലോ ഇവർ വർക്ക് ചെയ്യുന്നത്, നമ്മളിലേക്ക് എത്തിക്കാൻ. നമുക്കത് കാണുമ്പോൾ ഇപ്പോൾ വളരെ സങ്കടപ്പെടുന്ന ഒരു സീനിൽ അത് ഒന്നുകൂടെ സങ്കടമാക്കുന്ന പോലത്തെ BGM ഒക്കെ ഇടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങും. നമ്മൾ ചിലപ്പോൾ ഒരു പ്രാവശ്യം കാണുന്നതിന് പ്രാവശ്യം ഒരു 50 വട്ടം കാണും. BGM-ന് അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനും അങ്ങനത്തെ ഒരു പവറുണ്ട്. എത്ര ഇതായിട്ട് നമ്മൾ ഈസി ആയിട്ട് ബിഗ് ബോസ് കണ്ടുവിട്ട ഒരു സീനാണെങ്കിലും കറക്റ്റായിട്ടൊരു BGM ഇട്ടത് നമ്മുടെ മുന്നിലേക്ക് വന്ന് നമ്മൾ പിന്നെയും പിന്നെയും ചിലപ്പോൾ അത് കാണും. അപ്പോഴായിരിക്കും നമ്മൾ അതിൻ്റെ അകത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും അതിൻ്റെ എല്ലാ വശങ്ങളും ചിന്തിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ട്. ഏത് സീസണിലും ഉണ്ട് കേട്ടോ, ഈ ഒരു സീസണിലല്ല, ഏത് സീസണിലുണ്ട്. പിന്നെ ചില തെറ്റിദ്ധരിപ്പിക്കലും ഒക്കെ ഉണ്ട്. കാരണം ആദില നൂറ ഈ ഒരു ന്യായവും ആദില നൂറ എന്ന ആ മത്സരാർത്ഥികളുടെ ഭാഗത്ത് ഒരു ന്യായവും അനുമോളോട് പെരുമാറിയില്ല, 1% പോലുമില്ല. എന്നാലും അവർ ചെയ്യാത്ത തെറ്റ് ചെയ്തെന്ന് പറയേണ്ട കാര്യമില്ല. PR ചിലപ്പോൾ അതും പറഞ്ഞിരിക്കും. അതിവിടെ ഞാൻ പറയുന്നുള്ളൂ. ലാസ്റ്റത്തെ ആ ടിഷ്യൂ പേപ്പർ നൂറയുടെ കയ്യിലുണ്ട്. നൂറയോട് നിങ്ങൾ ചോദിക്കുക, നൂറയോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ എഴുതി കൊടുത്തത് PR-ന്റെ നമ്പരല്ല, എൻ്റെ നമ്പരാണ്, ഇങ്ങനെയെല്ലാം ഇരുന്ന് അനുമോൾ പറയുമ്പോൾ നമ്മളുടെ ശ്രദ്ധ എങ്ങോട്ട് പോകും? അനുമോളുടെ കയ്യിൽ, അല്ല നൂറയുടെ കയ്യിൽ ആ പേപ്പർ കാണുമല്ലോ, അപ്പം അത് മേടിച്ചാൽ പോരെ, അത് നോക്കി എടുത്താൽ പോരെ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം വരുന്നു. നൂറ ആ ടിഷ്യൂ പേപ്പർ മടക്കി എടുത്തുകൊണ്ട് കളയാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച. സകലമാന മനുഷ്യരും ആ ഒരു സീൻ കാണുന്നു, ആ ഒരു സീൻ വിശ്വസിക്കുന്നു. പിന്നെ ഏതോ ഒരു യൂട്യൂബർ, ഏതല്ല അനന്തമാണെന്ന് തോന്നുന്നു, പിറ്റേ ദിവസം വീഡിയോ ചെയ്യുന്നു. അത് അവർ അവരുടെ വ്ളോഗ് ഉൾപ്പെടെ അവരുടെ യൂട്യൂബ് ചാനലിൽ മുഴുവൻ നേരം കാണിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൽ അവർ എപ്പോഴും കാണിക്കുന്ന ഒരു ലിപ്സ്റ്റിക് ആയിരുന്നു എന്നാണ് തോന്നുന്നത്, അല്ല ടിഷ്യൂ പേപ്പർ അല്ലായിരുന്നു. അപ്പോൾ ആ ഒരു വളരെ അനുമോളോട് ഭയങ്കര വിഷമവും സങ്കടവും എല്ലാം ആയിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ പോലെ നൂറെ അതെടുത്തുകൊണ്ട് കളയെന്ന് പറയുമ്പോൾ നൂറെയൊക്കെ കൊല്ലാനുള്ള കലിപ്പാണ് നമുക്കുണ്ടാകുന്നത്. അതൊക്കെ PR ചെയ്ത പരിപാടി ആയിരിക്കാം. അങ്ങനെ ആ കറക്റ്റ് സമയത്ത് നൂറെ ചെയ്യുന്നു, അതിനെ വളച്ചൊടിച്ച് ഇങ്ങനെ PR-നെ കൊണ്ട് അതൊക്കെയേ പറ്റുള്ളൂ. അല്ലാതെ ഈ വോട്ട് ചെയ്യിക്കാന്ന് പറയുന്ന പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയാത്ത കാര്യം ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ വിനു പറയുന്നുണ്ടായിരുന്നു, 2000 വോട്ട് മറിച്ചു, 3000 വോട്ട് മറിച്ചു, ഇത് എന്ത് സംഭവമാണ് ഉള്ളത് പറഞ്ഞ ഈ പറയുന്നവർക്ക് മുഴുവൻ PR എന്താ ചെയ്യുന്നതെന്ന് കറക്റ്റ് അറിയോ? ഇവരേതാണ്ട് ഓഫീസിട്ട് സ്റ്റാഫുണ്ട്, സ്റ്റാഫിന് ശമ്പളം കൊടുത്ത് ചെയ്യിക്കുന്നു, ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന സംഭവം ഇവരെന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ ആദില നൂറയെ പറ്റി ചോദിക്കുന്നതിന് പറയുന്ന മറുപടി പറയാം. അത് നമ്മളും കേൾക്കാൻ ആഗ്രഹിച്ച ഒരു മറുപടിയാണ്. അതായത് ആദില വെളിയിലിറങ്ങിയിട്ട് വീഡിയോ ചെയ്തായിരുന്നു. ഇനിയും ഞങ്ങൾ പട്ടായക്ക് പോവും, അവിടെ പോകും, ഇവിടെ പോകും, ഇനി അനുമോള് പട്ടായക്ക് പോയാൽ അവിടെ എവിടെയെങ്കിലും തള്ളിയിട്ട് കൊല്ലുമെന്ന് ആൾക്കാർ കമൻറ്റിൽ പറയുന്നുണ്ടായിരുന്നു. അത് ആ അനുമോളെ സ്നേഹിക്കുന്നവരായിട്ടുള്ള ആൾക്കാരെല്ലാവരും അങ്ങനെ പറഞ്ഞു. അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ ആദിലയ്ക്ക് ഇരിക്കുന്ന ഇരിപ്പി സ്വഭാവം മാറും. ട്രസ്റ്റ് ഇഷ്യൂ എന്നും പറഞ്ഞൊരു രോഗം, അതെന്ത് രോഗമാണെന്നറിയില്ല. കുറച്ച് കഴിയുമ്പോൾ വേറൊരു രോഗം, മാനിപ്പുലേഷന് വീണെന്നും പറഞ്ഞൊരു രോഗം. ഈ രണ്ട് രോഗം പട്ടായക്ക് പോകുന്ന വഴിക്ക് ആദിലയ്ക്കുണ്ടായ അപ്പം വല്ല ബോട്ടയിലോ കപ്പയിലോ ഒക്കെ യാത്ര ചെയ്യാണ്, എടുത്ത് താഴോട്ടിടുമായിരിക്കും. അത് കഴിയുമ്പോഴായിരിക്കും ആദിലയ്ക്ക് കുറച്ച് കഴിയുമ്പോൾ ബോധം വരും, അത് ഞാൻ അങ്ങനെ ഓർത്തത് ശരിയല്ല. അപ്പം ആദില വന്ന് പറയും, ഷോ എന്ത് പറയാൻ, എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി, മാനിപ്പുലേഷന് വീഴും. അപ്പോഴത്തേന് ആള് ചത്തുപോയി കഴിയല്ലേ. അതുകൊണ്ട് ആദിലയുടെ കൂടെ എവിടെയെങ്കിലും പോകാൻ ഒരു കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഇനി അനുമോൾ പോകരുതെന്നാണ്. അതേതായാലും അനുമോൾ ഇവിടെ പറയുന്നുണ്ട്, കള്ളിയെന്ന് വിളിച്ചത് ഇഷ്ടമായില്ല, അത് ഇഷ്ടമായില്ല എന്ന ഏറ്റവും അധികം വിഷമം തോന്നിയ കാര്യം അതാന്ന് പറയുന്നുണ്ട്. അപ്പം അതൊന്ന് കേൾക്കാം.
അല്ലേ?
പിന്നെ കൂടുതൽ ഈ വഴക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിരുന്നു സൈലൻസ്.
ആ ലാസ്റ്റ് നിമിഷത്തില് അത് എന്നെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചതാണ് കേട്ടോ.
ലാസ്റ്റ് ആക്കി ആയപ്പോഴേക്കും അതെ, അത് ഏറ്റവും നല്ലൊരു കാര്യം എന്നാണ്.
അല്ലെങ്കിൽ ഞാൻ, കാരണം വെച്ചാല് എന്താ സംഭവം പറയുമ്പോ, അങ്ങനെ പറയുമ്പോ ഇതെന്താ ഇവർക്ക് പറയുന്നേ, ഇതെന്തിനാ ഇവര് കാണിക്കുന്നത്, ഇതൊക്കെ എന്താ, ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ ഞാൻ പിന്നെ ചെയ്തില്ല ചെയ്തില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല, ഇത് ഞാനല്ല, എൻ്റെ പിള്ളേരെ അടുത്തിടാനും എനിക്ക് പറ്റില്ല ആ സമയത്ത്.
അതെ, നമ്മൾ ആ സമയത്ത് ആർഗ്യൂ ചെയ്യുന്നതിനനുസരിച്ച് അവർ പിന്നെയും പിന്നെയും ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കത്തുള്ളൂ.
ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ആ ഒരു ടൈമിൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് ചെയ്ത ഒരു കാര്യമായിരുന്നു.
അതെ, ഞാൻ ഈ എന്നെ പറയുന്നവരുടെയൊക്കെ മുഖത്താ നോക്കുന്നേ. പെട്ടെന്ന് എനിക്ക് അവിടെ ഞാൻ ഷോക്കായത് ആദിൽ വിളിച്ച് പറഞ്ഞത് കള്ളി നുണച്ചി, അങ്ങനെ അത് ഞാൻ ഷോക്കായി പോയി.
ആ
അങ്ങനെ അത് പറഞ്ഞത്. പിന്നെ അക്ബർ കർമ്മ എന്ന് പറഞ്ഞ എന്തൊക്കെ പറഞ്ഞു.
ആ ആ.
അപ്പൊ ഞാൻ എപ്പോഴും കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടും, അത് ഉറപ്പാണ്. എപ്പോഴായാലും ഞാനത് അനുഭവിക്കും. അപ്പൊ
ശരിക്ക് ആ സീൻ നിങ്ങളെല്ലാവരും ഓർക്കുന്നില്ലേ? ബിൻസി എന്നിട്ട് നീ ഇവിടെ ഇരിക്കുന്ന PR കൊടുത്തോണ്ടാണ്, നീ ലക്ഷങ്ങൾ കൊടുത്തോണ്ടാണ് എങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് അറ്റാക്ക് ചെയ്യുന്ന ഒരു സീൻ ഓർക്കുന്നില്ലേ? ഉള്ള എനർജി മുഴുവൻ എടുത്ത് ബിൻസി ആ സമയമാണെന്ന് തോന്നുന്നു. ആ സമയത്ത് പിന്നെ ആദില പറയുന്നത്, ഇവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ബിൻസി അപ്പാനിയുടെ അടുത്ത് ഇറക്കി വെട്ടിയ എന്തോ ഡ്രസ്സൊക്കെ ഇട്ട് കാണിക്കുന്നതൊക്കെ കാണിച്ചതെന്നുള്ള രീതിയിൽ അവിടെ പോയി ഇരിക്കുന്ന കണ്ടില്ലേ എന്ന് ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ നുണച്ചി, ഇവള് നുണച്ചി എന്നും പറഞ്ഞ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് ആദ്യമേ പറഞ്ഞത് ആരാ? അപ്പാനി ബിൻസി ആദ്യം സ്റ്റാർട്ട് ചെയ്ത ആരാണ്? ശൈത്യയാണ്. ശൈത്യ ബാത്റൂമിന്റെ അവിടെ പോയി നിന്നിട്ട് ഷാനവാസിനോടും എല്ലാവരോടുമായിട്ട് നൂറ് ആദിലൊക്കെ നിൽക്കുമ്പോൾ അപ്പാനിക്ക് പണി വരുന്നുണ്ടെന്ന് പറഞ്ഞൊരു സീൻ. അതൊക്കെ നിങ്ങളോട് ഇനി കാണിക്കേണ്ട കാര്യമില്ല, സോഷ്യൽ മീഡിയ നിങ്ങളതൊക്കെ കണ്ടിട്ടുള്ളതാണ്. അവിടെ ശൈത്യയാണ് സ്റ്റാർട്ട് ചെയ്തത്, അനുമോള് തന്നെയൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് ഈ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഇപ്പൊ പറഞ്ഞു കേട്ടോ, കള്ളിന്ന് വിളിച്ചതിലാണ്, ഒരു കള്ളി എന്ന വാക്കിലല്ല ആ വിഷമം വരുന്നത്. അത് നമ്മൾ ആരാ വഴിയിലൂടെ സഞ്ചരിച്ചാലും നമുക്ക് മനസ്സിലാവും. ഇവർ 6-7 പേര് മാത്രമേ ഹൗസിലുള്ളൂ. ഇവര് ഈ മറ്റുള്ള ബിൻസി ശൈത്യ മുഴുവൻ ഔട്ടായി പോയിട്ട് ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ആദില നൂറ അനുമോള് കൂട്ടായിട്ട് ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞു പോകുന്ന ഒരു സമയത്ത് ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഒന്നിച്ച് അനുമോളെ ആക്രമിക്കുമ്പോൾ ഒരു സപ്പോർട്ടായിട്ട് നിന്നില്ലേലും വേണ്ടില്ല, അവരുടെ കൂടെ കൂടി അനുമോളെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അതുവരെ സ്വന്തം നെല്ല് പോലെ സ്വന്തം സൈഡിൽ നിന്ന് ഇവരെ സ്നേഹിച്ച് എപ്പോഴും അങ്ങനെ നിന്നുകൊണ്ടിരുന്ന അനുമോളെ ആ കിട്ടിയ ഒരു അവസരത്തിൽ എടുത്തിട്ടങ്ങ് ചവിട്ട്. നിലത്ത് വീണ് കിടക്കുന്നവനെ ചവിട്ടാൻ എളുപ്പമാണ്, കൈ പിടിച്ചുയർത്താനേ ബുദ്ധിമുട്ടുള്ളതെന്ന് ആൾക്കാർ പറയും. അപ്പൊ അനുമോള് നിലത്ത് വീണ് കിടക്കുക. ആ സമയത്ത് ആദിൽ ചെയ്തത് കാളം പൂളെന്ന് പറയുന്ന പോലെ ചവിട്ടി കുഴയ്ക്കുക ചെയ്തത്. കിട്ടിയ അവസരം ഉപയോഗിച്ച് അങ്ങോട്ട് ആദിലെ അറിഞ്ഞങ്ങ് കയറി. അത് കഴിഞ്ഞാണേലും അക്ബറിന്റെ കേസ് കെട്ടി അക്ബറിനെ ആക്രമിക്കണമെന്നും PR-ന് കൊടുക്കണമെന്നും പറഞ്ഞ് നമ്പർ തന്നു എന്നൊക്കെ പറഞ്ഞ് നുണയല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദില് പറഞ്ഞാൽ വിഷമിച്ചെന്ന് പറഞ്ഞു. ഇനി ആദിലയോട് നൂറയോടും സത്യമായിട്ടും അനുമോൾ എന്ന വ്യക്തി കൂട്ടുകൂടാൻ അനുമോളുടെ വീട്ടുകാർ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നാണ് അവരും ചോറാവണം എന്നാൽ അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നേയില്ല. അതിന് ആ അനുമോൾക്കും സമ്മതമായിരിക്കില്ല. കാരണം അല്പമെങ്കിലും തലച്ചോറുണ്ടേ സമ്മതിക്കില്ല. ഏത് വഴിക്ക് അപകടം വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം നിൽക്കുന്ന നിപ്പിൽ ആദിലയുടെ സ്വഭാവം മാറും. കുറച്ച് മുന്നേ എന്തേലും കാണുമ്പോൾ ഒരു സീൻ ഇച്ചിരി അതിൻ്റെ അകത്ത് കാണിച്ച് അപ്പം തന്നെ അനുമോളെ കെട്ടിപ്പിടിക്കും, കരയും, സ്നേഹിക്കും, ഉമ്മ കൊടുക്കും, എല്ലാം കഴിയും. കുറച്ച് ഇങ്ങോട്ട് മാറി കഴിയുമ്പോഴേ പുള്ളിക്കാരത്തി അന്നേരം മാറി. ഇത് ലാലേട്ടൻ നൂറിയോട് ചോദിച്ചാൽ എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. വിശ്വാസത്തിലെടുത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കൊള്ളുന്ന ആളെ അല്ല അതിൽ. അവരെ കുറ്റം പറയുന്നതല്ല, അവരെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടത് അങ്ങനെയാണ്. അവർ 10 മിനിറ്റ് ഇട വെച്ച് ഇങ്ങനെ ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ മാറിക്കൊണ്ടേയിരിക്കും. അല്ലാതെ ആരുടെ ഈ തെറ്റേ ശരിയൊന്നും അല്ല ഞാൻ പറയുന്നത്. അവർ കാണിച്ചത് അവിടെ അങ്ങനെയാണ്, നിന്ന നിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുക. ഇതായിരുന്നു ശൈത്യം എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് മാറിയെന്ന്, ബിൻസി എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് മാറുന്നു. ഇത് എന്ത് സ്വഭാവമാണ്? അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.